ജോലിഭാരം ജീവനെടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ തൊഴിൽ സാഹചര്യങ്ങൾ മാറുന്നു.
അന്നയുടെ മരണത്തിൽ കൈകഴുകി ഒഴിയാൻ EYക്ക് കഴിയും.
കഴിഞ്ഞ മാർച്ച് 18-നാണ് ബഹുരാഷ്ട്ര കുത്തക കമ്പനിയായ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ anna sebastian perayil എന്ന കൊച്ചി സ്വദേശിനി ഒരു ഓഡിറ്ററായി ജോലിക്ക് കയറുന്നത്. എല്ലാവരെയും പോലെ വലിയ സ്വപ്നങ്ങളുമായാണ് അന്നയും ഈ ജോലിയിലേക്ക് കയറുന്നത്. CA പാസ്സാവുക നമുക്കറിയാം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വളരെ മികച്ച അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെയുള്ള അന്ന അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആ ജോലിയിലേക്ക് കയറി. പക്ഷേ ഒരു 4 മാസത്തിനിപ്പുറം ആ കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു. അത് ജോലി സമ്മർദ്ദം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന അന്ന ഹോസ്റ്റലിൽ വെച്ച് കുഴഞ്ഞു വീഴുന്നു, തുടർന്ന് മരണം സംഭവിക്കുന്നു. അന്നയുടെ അമ്മ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ ഇന്ത്യ ഹെഡിനയച്ച ഒരു കത്തിലൂടെയാണ് ഈ സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതിൽ അമ്മ അനിത പറയുന്നുണ്ട്, അന്നയെ പോലെ മിടുക്കിയായ ഒരു കുട്ടി, ഒരുപാട് സ്വപ്നങ്ങളുമായി ഇങ്ങനെ ഒരു കരിയറിലേക്ക് വന്ന, വളരെ കരിയറിനെ കുറിച്ച് വളരെ വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു കുട്ടിയുടെ ജീവിതം ഇല്ലാതായതിൽ എന്താണ് ഈ കമ്പനിയുടെ അല്ലെങ്കിൽ അവിടുത്തെ തൊഴിൽ സാഹചര്യങ്ങളുടെ പങ്ക് എന്ന് അനിത സെബാസ്റ്റ്യൻ വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, പൊതുവെ കോർപ്പറേറ്റ് കമ്പനികളെ സംബന്ധിച്ച് വലിയ വർക്ക് ലോഡുകൾ ഉണ്ടാവും, അവർക്ക് ഡെഡ് ലൈനുകൾ ഉണ്ടാവും, കൃത്യസമയത്ത് തന്നെ അത് തീർക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴും ഇതുവരെ കേട്ടിരുന്നത് ഏണസ്റ്റ് ആൻഡ് യങ് ഒക്കെ വളരെ കാര്യമായ രീതിയിൽ തന്നെ ഈ വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി കാര്യമായി ശ്രദ്ധ കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണെന്നാണ്. അവിടെ എങ്ങനെയാണ് അന്നയെ പോലൊരു കുട്ടിക്ക് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ ഒരു ദുരന്തം നടന്നു, ആ കുട്ടിക്ക് വലിയ രീതിയിലുള്ള ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് കുടുംബം പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ കുടുംബവുമായി ആ കുട്ടി നിരന്തരം പങ്കുവച്ചിരുന്നു. ആ മരണം സംഭവിച്ചു കഴിഞ്ഞ് ഏണസ്റ്റ് ആൻഡ് യങ് പോലെ ഒരു കമ്പനി പ്രതികരിക്കേണ്ട രീതിയിലാണോ അവർ പ്രതികരിച്ചത്? ഇന്നാണ് ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ടു മുൻപാണ് ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ പ്രതിനിധികൾ ആദ്യമായി അവരുടെ അമ്മയെ അല്ലെങ്കിൽ കുടുംബത്തെ കാണാൻ വരുന്നത്. ഈ കത്തൊക്കെ പുറത്ത് വന്ന് ഇത് വലിയ വിവാദമായതിനു ശേഷം ഇന്നിപ്പോൾ അവരുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള 2 പേർ കുടുംബത്തെ കാണാൻ എത്തുന്നുണ്ട്. ഇന്ന് ഈവയുടെ അനുശോചന സന്ദേശം, അന്നയുടെ നഷ്ടം വലിയ നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുശോചന സന്ദേശം വരുന്നുണ്ട്. ആ സന്ദേശത്തിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ തൊഴിൽ സാഹചര്യങ്ങൾ ഏറ്റവും ആരോഗ്യകരമാക്കാൻ ഞങ്ങൾ പ്രയത്നിക്കാമെന്ന്, ഇനിയും പ്രയത്നിക്കാമെന്ന്.
ഇനിയും പ്രയത്നിക്കും.
സംശയം, നിങ്ങളുടെ തൊഴിൽ സാഹചര്യം
അതിനൊപ്പം ശ്രീജ പറയേണ്ട ഒരു കാര്യം, ഈ ജൂലൈ 20-നാണ് അന്ന മരിച്ചത്, അന്ന മരണം സംഭവിച്ചത്.
അന്നയുടെ മരണം സംഭവിക്കുന്നത് മാർച്ച് 18-ന് അവിടെ ജോലി ചെയ്യുന്നു. കൃത്യം 4 മാസം കഴിഞ്ഞ് ജൂലൈ 20-ന് അന്നയുടെ മരണവും സംഭവിക്കുന്നു. നാലേ നാല് മാസമാണ് അത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടി ആ തൊഴിലിടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉറക്കമില്ലാതെ ഭക്ഷണമില്ലാതെ ഒരു ഡെഡ് ലൈൻ മീറ്റ് ചെയ്യുന്ന തരത്തിലേക്കൊക്കെ ഒരു പുതിയ എൻട്രന്റ് പുതുതായി ജോലിക്ക് കയറിയ ഒരു കുട്ടിയാണ്. അങ്ങനെ ഒരു കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന തരത്തിലാണോ നമ്മുടെ, ഞാൻ പറയുന്നത് ഇത് കോർപ്പറേറ്റ് കൾച്ചറിൽ മാത്രമല്ല, നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇതിന് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകൾ ഇവിടെയൊക്കെയുണ്ട്. ഇത് ഒരിക്കലും ഇത് IT മേഖലയിലെ മാത്രം കാര്യമല്ല. പക്ഷേ അങ്ങനെ ഒരു മോശം സംഭവം ഉണ്ടായാൽ അതിന് പ്രതികരിക്കേണ്ട രീതിയിൽ ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായോ? ആ കുട്ടിക്ക് വയ്യാതെ ഹോസ്പിറ്റലിലാക്കിയത് അറിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ആരും ആ ഹോസ്പിറ്റലിൽ ചെന്നില്ല. ഈ കുട്ടിയുടെ മരണം സംഭവിച്ച വിവരം അവിടെ അറിയിക്കുന്നു. ഫ്യൂണറലിൽ ആരും പങ്കെടുക്കുന്നില്ല. ഇങ്ങനെ തൊഴിൽ സാഹചര്യങ്ങളെ തുടർന്നാണ് ആ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും അതൊന്ന് അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പോഴും ആ കുടുംബത്തെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഒരു ശിക്ഷാ നടപടിയിലേക്ക് പോകാൻ വേണ്ടിയല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ മകളെ പോലെ ഇനി ആരും ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുടുംബം പറയുന്നത്. നമ്മുടെ തൊഴിൽ സാഹചര്യങ്ങൾ എത്രത്തോളം ആരോഗ്യകരമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായിട്ടും ശ്രീജ, എനിക്ക് ഈ അന്നയുടെ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഈ പ്രേമലു എന്ന് പറയുന്ന സിനിമയാണ്. അതിൽ ഈ കോർപ്പറേറ്റ്, ആ സിനിമയുടെ ഒരു ഭൂരിഭാഗം സമയവും കോർപ്പറേറ്റ് തൊഴിലിടവും അതുമായി ബന്ധപ്പെട്ട രസകരമായ നിമിഷങ്ങൾ, അതിന് എന്താ പറയുക, കല്യാണത്തിന് പോകുന്നു, അടിച്ചു പൊളിക്കുന്നു, അങ്ങനെ ഒരു സാധനമാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ ഈ അന്നയെ പോലുള്ള ആൾക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുമ്പോൾ നമ്മൾ സിനിമയെ കണ്ട ഒരു തൊഴിലിടമല്ല അത്, ഒരിടത്തും അല്ല. പക്ഷേ നമ്മൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ഈ കോർപ്പറേറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ ഈ
അതെന്താ വെച്ചാൽ നമ്മൾ മാധ്യമപ്രവർത്തകർ വലിയ പണിയെടുക്കുന്നവരാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് മറ്റിടത്തെല്ലാം നല്ലതാണെന്നായിരുന്നു വിചാരിച്ചത്.
അതെ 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 അതൊക്കെയാണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്.
അതെ
അപ്പോൾ അതൊന്നുമല്ല, അന്നയുടെ കാര്യം കേൾക്കുമ്പോൾ വളരെ ദാരുണമായിട്ട് തോന്നുന്നു. കാരണം ഈ മാനേജർ, നല്ല മാനേജർമാരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ, നല്ല മാനേജർ, നമുക്ക് തന്നെ നല്ല ബോസുമാരുണ്ട്, മോശം ബോസുമാരുണ്ട്. നമുക്ക് ഈ അച്ഛനമ്മമാരെയും ബോസുമാരെയും ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല എന്ന് എവിടെയോ വായിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ മാനേജറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വളരെ ഗുരുതരമായ പീഡനം, അതാണ് അന്നയുടെ അമ്മ എഴുതിയിരിക്കുന്ന കത്തിൽ എനിക്ക് വായിക്കുമ്പോൾ വിഷമം തോന്നിയ ഒരു കാര്യം അതാണ്. അതായത് അയാളുടെ ചില കാര്യങ്ങൾ, അതായത് ക്രിക്കറ്റ് കളി മാച്ച് അതനുസരിച്ച് മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുന്നു, വൈകുന്നേരം വിളിച്ചിട്ട് പറയുന്നു ഇന്ന അസൈൻമെൻറ്റ് നാളെ രാവിലത്തേക്ക് അസൈൻമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു, ഇന്ന് രാത്രി തന്നെ ഈ അസൈൻമെൻറ്റ് അതെ മുഴുവൻ സമയം ഇല്ലേ എന്ന് ചോദിക്കുന്നു.
നാളെ രാവിലത്തേക്ക്, രാത്രി മുഴുവൻ സമയമില്ലേ എന്നാണ് ചോദ്യം.
അപ്പോൾ ഒരു 4 മാസം ഒരു തൊഴിലിടത്തിൽ 2023 മാത്രം CA പാസ്സായ ഒരു കുട്ടി ഒരു 4 മാസം ഒരു തൊഴിലിടത്തിൽ ജീവിക്കുമ്പോൾ എന്ന് തന്നെ നമുക്ക് പറയാം, തൊഴിലിടത്തിൽ ജീവിക്കുമ്പോൾ മരണത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്ന എത്രത്തോളം വലിയ ഒരു എന്താ ദുരവസ്ഥയാണ്, ദാരുണമായ സംഭവമാണ്.
അതെ, ദുരവസ്ഥ അല്ലേ?
പക്ഷേ ഇവിടെയൊക്കെ പ്രശ്നം ഈ തൊഴിൽ നിയമങ്ങളല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ 25 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു തൊഴിൽ നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്തിൽ നിർഭാഗ്യവശാൽ നിലനിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ ഇത് ഈ പോസ്റ്റ് കോവിഡിന് ശേഷം അല്ലെങ്കിൽ കോവിഡിനൊക്കെ തൊട്ട് മുമ്പൊക്കെ കോർപ്പറേറ്റ് സെക്ടറൊക്കെ വളരെ വലിയ രീതിയിൽ വളർന്നു. ആ വളർന്നതിനനുസരിച്ച് നമ്മുടെ തൊഴിലിടങ്ങൾ വളർന്നിട്ടുണ്ടോ? തൊഴിലിടത്തെ മാനസിക സാഹചര്യങ്ങൾ വളർന്നിട്ടുണ്ടോ? തൊഴിൽ നിയമങ്ങൾ വളർന്നിട്ടുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഇപ്പോഴും നമ്മൾ 25 വർഷത്തിന് പിന്നിലുള്ള തൊഴിൽ നിയമങ്ങളിലാണ് നിൽക്കുന്നത്. കോർപ്പറേറ്റ് സെക്ടറാണ് നമ്മൾ ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന കോർപ്പറേറ്റ് സെക്ടറിലാണ്. എല്ലാം കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെടുന്ന കാലത്താണ്. അങ്ങനെയുള്ള സ്ഥലത്ത്
അതിലൊരു പ്രശ്നം, നമ്മളിപ്പോൾ ഇങ്ങനെ മാറി നിന്ന് കോർപ്പറേറ്റ് അവിടെ വലിയ പ്രശ്നം അങ്ങനെ പറയുന്നതിലും ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മിക്കവാറും വലിയ കമ്പനികളിലെല്ലാം, വലിയ കോർപ്പറേറ്റ് കമ്പനികളിലെല്ലാം ഈ വർക്ക് ലൈഫ് ബാലൻസ് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഓരോ ക്വാർട്ടറിലും അവർ വിലയിരുത്തുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ജോലിക്കൊപ്പം നന്നായി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്നതിൻ്റെ ഇവാലുവേഷൻ നടത്തി അത് കൃത്യമായി ചുമതലയുള്ളവർ ഓരോ ആളുകളോടും സംസാരിച്ച് വരെ തയ്യാറാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഏണസ്റ്റ് ആൻഡ് യങ് ഒക്കെ അങ്ങനെയുള്ളൊരു സ്ഥാപനമാണ്. അപ്പോഴും നേരത്തെ അൻഷാദ് പറഞ്ഞ ഈ മോശം ബോസ് അവനവൻ്റെ ജോലി നന്നായി ചെയ്യാതെ അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന ആ സമ്മർദ്ദം മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന ഈ കുട്ടിയെ സംബന്ധിച്ച്, അന്നയെ സംബന്ധിച്ച് അവൾ വർക്ക് ചെയ്യുന്നത് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
മറ്റുള്ളവരുടെ മഞ്ഞിൽ
ബജാജ് ഗ്രൂപ്പിൻ്റെയൊക്കെ, ബജാജ് ഓട്ടോയുടെയൊക്കെ, ഓട്ടോ ഗ്രൂപ്പിൻ്റെയൊക്കെ ഓഡിറ്റ് ആണ് അന്ന ഈ മരിക്കുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ EYയുടെ സഹസ്ഥാപനമാണ് ഈ SR Batliboi അല്ലേ?
അതെ അതെ
അങ്ങനെ എന്തോ.
അതെ, ആ കമ്പനിയിൽ ഓഡിറ്ററായിട്ടാണ് അന്ന വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബജാജ് ഓട്ടോയുടെയൊക്കെയാണ്. അവർക്ക് ഈ റിപ്പോർട്ടുകൾ ആനുവലി സമർപ്പിച്ച് അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം അത് വലിയൊരു ഡെഡ് ലൈനാണ്. അതിനു മുമ്പ് ഈ ഓഡിറ്റ്, അക്കൗണ്ട്സ് ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം മുള്ളിൽ നിന്നാണ് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ രാത്രി ഹോസ്റ്റലിലെത്തുന്നത് ഏറെ വൈകിയാണ്. 10 മണിക്കാണ് ഹോസ്റ്റലിലെ ഭക്ഷണം. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല. നമുക്കറിയാം, പലപ്പോഴും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി പിന്നെ പുറത്തു പോയി കഴിക്കാനൊന്നും പറ്റുന്നൊരു സാഹചര്യമായിരിക്കില്ല. രാവിലെ വീണ്ടും എണീറ്റ് ഇതേ ജോലിക്ക് പോകുന്നു, ഈ യുദ്ധം വീണ്ടും തുടരുന്നു. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ ഒരു ജനറേഷണൽ ഗ്യാപ്പ് ഉണ്ട് ഇതിൽ. അതായത് വളരെ കംഫർട്ടബിളായ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ പോകുന്ന കുട്ടികളായിരിക്കും ഒരു പക്ഷേ ഈ ഏറ്റവും പുതിയ തലമുറയിലേക്ക് എത്തുന്ന.
ഒന്നോ ഒരു മുറിയോ എന്നൊക്കെ പറയും പോലെ.
അതെ, അവർ വളരെ സമാധാനപരമായി ജീവിതം നയിച്ച് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രഷറിലേക്ക് എത്തുമ്പോൾ അത് അവർക്ക് ഹാൻഡിൽ ചെയ്യുക, ഇതൊക്കെ പലപ്പോഴും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ട ചില സിറ്റുവേഷനും കൂടിയാണ്. അപ്പം നമുക്കൊക്കെ നമ്മുടെ കരിയറിൻ്റെ തുടക്കത്തിൽ അറിയാം, നമ്മളൊക്കെയും വലിയ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിൽ നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യം ഇപ്പോൾ ഈ പോസ്റ്റ് കോവിഡ് അതൊരു വലിയ കാര്യമാണ്. ആ പോസ്റ്റ് കോവിഡ് എറയിൽ മനുഷ്യന്മാരുടെ മാനസികാരോഗ്യം വലിയ പ്രശ്നത്തിലാണ്. അതിന് ഇത് സാധൂകരിക്കുന്ന എത്രയെത്രയോ റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ മാനസികാരോഗ്യം, നമുക്ക് സ്ട്രെസ്സ്, സമ്മർദ്ദം, ഇത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഈ അവസ്ഥയിൽ ഇത്രയും വലിയൊരു പ്രഷർ ഒറ്റയടിക്ക് വരുമ്പോൾ 4 മാസമേ ആയുള്ളൂ ജോലിക്ക് കയറിയിട്ട്, നമ്മൾ ഇതിനോടൊരു താതാത്മ്യം പെടാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, ജോലി ചെയ്യേണ്ടി വരുന്നു,
ഞായറാഴ്ച ഞാനത് വായിക്കുകയായിരുന്നു. ഞായറാഴ്ച പോലും ജോലി ചെയ്യേണ്ടി വരുന്നു, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാത്തൊരു സാഹചര്യം വരുന്നു. മെൻ്റലി തന്നെ
വളരെ വളരെ ബുദ്ധിമുട്ടിലാവും. അപ്പൊ അന്നയെ സംബന്ധിച്ച് ഇത് അഡ്രസ്സ് ചെയ്യാൻ ആ കുട്ടിയുടെ സമീപത്ത് ആ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഞാനൊരു മുതിർന്ന IT പ്രൊഫഷണലുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പറയുന്നത് മിക്കവാറും സ്ഥാപനങ്ങളിൽ ഇത് നമുക്ക് അനോണിമസായി ഇത് റിപ്പോർട്ട് ചെയ്യാം, എനിക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടെങ്കിൽ ഇത് അനോണിമസായി റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ
HR grievances കമ്മിറ്റികൾ.
ഇത്തരം സംവിധാനങ്ങളൊന്നും ഈ സ്ഥാപനത്തിൽ, ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ സഹസ്ഥാപനമാണ്, സബോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സിസ്റ്റവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്നയുടെ അമ്മ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ ഇന്ത്യ ഹെഡിന് ഒരു കത്ത് അയക്കുന്നതിന് മുമ്പ് ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ പ്രശ്നങ്ങൾ, തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ പറയാൻ പറ്റുന്ന ഒരു സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നതാണ് ചോദ്യം. ഇങ്ങനെ ഒരു ഇഷ്യൂവിനെ പറ്റി നമ്മളൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നു. ഇങ്ങനെ സംസാരിക്കാൻ അന്നയുടെ ജീവൻ വേണ്ടി വന്നോ എന്നതാണ് പ്രധാന ചോദ്യം. അപ്പോൾ ഇത് മെച്ചപ്പെടുത്താൻ ഇന്നിപ്പോൾ ശോഭ കരന്തലജെ, കേന്ദ്ര തൊഴിൽ സഹമന്ത്രി, അവർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി വിശദമായി പഠിക്കും. നമ്മുടെ ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ ഏറ്റവും താഴെത്തട്ടിലുള്ള തൊഴിൽ സ്ഥാപനങ്ങളിലടക്കം നിങ്ങൾ ആ ജീവനക്കാരുടെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും സൂക്ഷിക്കാൻ അല്ലെങ്കിൽ അത് പാലിച്ചുകൊണ്ട് ജോലി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുണ്ടോ മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ? അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ ഈ അനിത എന്നല്ലേ അമ്മയുടെ പേര്, അമ്മ പറയുന്നുണ്ട് ഈ കമ്പനി മാനേജർ ഈ ജോലിക്ക് കയറിയപ്പോൾ തന്നെ ഈ മകളോട് പറഞ്ഞുവെന്ന് പലരും രാജിവെച്ച് പോയ പോസ്റ്റാണ്.
അതെ,
അപ്പോൾ ആ അഭിപ്രായം മാറ്റിയെടുക്കണം.
ആ ടീം, അതെ,
ഇത് പലപ്പോഴും നമ്മൾ പലയിടത്തും കേട്ടിട്ടില്ലേ? അതായത് നിങ്ങൾ അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 25,000 രൂപ തരുന്നുവെങ്കിൽ അതിനൊരു 50,000 രൂപ വരെ ജോലി ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ എടുപ്പിക്കും. കോർപ്പറേറ്റ് സ്ഥാപനത്തിലല്ലോ, സാധാരണ എല്ലായിടത്തും എടുപ്പിക്കും.
എല്ലായിടത്തും എടുപ്പിക്കും.
അപ്പോൾ അങ്ങനെ ഒരു സമ്മർദ്ദം കൂടി ആ കുട്ടിക്ക് വന്നു കാണും. കാരണം രാജിവെച്ച് പോകണതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ പരാജയപ്പെടുന്നു.
അത് മാത്രമല്ല, ഈ കുട്ടി അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് എനിക്ക് വലിയ എക്സ്പോഷർ തരുന്ന ഒരു പോസ്റ്റാണ്. അതായത് ഒരു CA കഴിഞ്ഞ് ജോലിയിൽ കയറുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. എത്രമാത്രം അക്കൗണ്ടുകൾ ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു ഭാവിയിലേക്കുള്ള ഏറ്റവും വലിയ സ്റ്റെപ്പ്.
തീർച്ചയായും.
ആ തരത്തിൽ ഈ കുട്ടി ഇത് ഒരു പുറത്തുള്ള ക്ലയൻസ് ആണ് ഇവർക്ക് അധികവും. അപ്പോൾ ഒരുപാട് എക്സ്പോഷർ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വർഷം തികയ്ക്കണമെന്നാണ് അന്ന പറഞ്ഞിരുന്നത് എന്നാണ് അമ്മയും അച്ഛനൊക്കെ പറയുന്നത്. അപ്പോൾ നോക്കൂ, കരിയറിസ്റ്റായ ജോലി ചെയ്യണമെന്ന ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്, അല്ലാണ്ട് ജോലി ചെയ്യാൻ മടിയുള്ള കുട്ടിയല്ല.
ഈ അമ്മ പറയുന്ന ഒരു കാര്യം വളരെ എനിക്ക് വിഷമമായിട്ട് തോന്നിയത്, അതായത് ഈ കോൺവൊക്കേഷൻ സെറമണിയുടെ ഭാഗമായിട്ട് അമ്മയും അച്ഛനും പൂനെയിലെത്തി. അമ്മയും അച്ഛനയുടെ കൂടെ സമയം ചെലവഴിക്കാൻ പോലും അന്നയ്ക്ക് സമയം കിട്ടിയില്ല. എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് തിരികെ ജോലിക്ക് പോകുന്ന വളരെ സങ്കടത്തോടെ നോക്കിയിരിക്കേണ്ടി വന്നു എന്ന് അമ്മ എഴുതുന്നുണ്ട്. മാത്രമല്ല ഈ സഹജീവനക്കാരും ഇതിൽ ഉത്തരവാദികളല്ലേ എന്ന് പിന്നെ ഇത് വരുന്നുണ്ട്, അതായത് ചോദ്യം ഉയരുന്നുണ്ട്. അവർ ചിലർ പറയുന്നത് ഈ അന്നയ്ക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു, ആ സമയത്ത് ആശുപത്രി കൊണ്ടുപോയി, അപ്പോൾ പറഞ്ഞു ഉറക്കക്കുറവ് മാത്രമല്ല ആ ഭക്ഷണം കഴിക്കാത്തതിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ് എന്ന് ഡോക്ടർ പറഞ്ഞു, ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു വിട്ടു എന്നാണ് ഈ സഹജീവനക്കാർ പറയുന്നത്. പക്ഷേ അതിനും അപ്പുറം ഈ ജോലി സമ്മർദ്ദം തന്നെയാണ്. ശ്രീജ, ഞാൻ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് മുമ്പ് അമർ രാജൻ എന്ന ഓർഗനൈസേഷണൽ സൈക്കോളജിസ്റ്റ് പറയുന്നത് കേൾക്കുകയായിരുന്നു. പുള്ളി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ തട്ടുകടകളിലെ ഈ ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത് ഒരു മാനസികപരമായി വിശദീകരിക്കുകയാണ്. ഈ തട്ടുകടകളിൽ വൈകുന്നേരങ്ങളിൽ തിരക്ക് ഒന്ന് നോക്കണം എന്ന് പറയുന്നത്. പലർക്കും കുക്ക് ചെയ്യാൻ സമയമില്ല, പലർക്കും വീട്ടിലേക്ക് എത്താൻ സമയമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് ബിസിനസ് പരമായി നോക്കുമ്പോൾ തട്ടുകടകളിൽ ആളുണ്ട്, നല്ല തട്ടുകടയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഏതെങ്കിലും, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ 6 മണിക്ക് 9 to 5 എന്നാണല്ലോ നമ്മുടെ ഒരു ജോലി സമയം, പക്ഷേ 6 മണിക്കെങ്കിലും വീട്ടിലെത്തുന്ന എത്ര പേരുണ്ട്? തുലവും തുച്ഛമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ ജോലിക്ക് നമ്മുടെ ജോലിയുടേതായ പ്രത്യേകതയുണ്ട്, ഷിഫ്റ്റുണ്ട്. പക്ഷേ 9-5 ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന എത്ര പേർ? ഇപ്പോൾ ബാങ്ക്, നഴ്സുമാർ, പോലീസുകാർ ഏറ്റവും കൂടുതൽ.
അതെ, ഉറപ്പായും നമ്മൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യ കേൾക്കുന്ന ഇപ്പോഴത്തെ പുതുതായി നമ്മൾ ഏറ്റവും കൂടുതൽ ജോലി സമ്മർദ്ദം കൊണ്ട് ആത്മഹത്യ കേൾക്കുന്നത് എവിടെ നിന്നാണ്? ഒന്ന് പോലീസ് സേനയിൽ നിന്നാണ്, 2 PG doctors. ഇവരൊക്കെ ഈ എൻട്രി ലെവലിൽ ചെന്ന് കയറുമ്പോൾ ഇവരൊക്കെ നേരിടുന്നത്. ഇത് ഒട്ടും ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇത് കോർപ്പറേറ്റ് സെക്ടറിൽ മാത്രം പ്രശ്നമാണെന്ന്.
അതെ അതെ
നമ്മുടെ മാധ്യമ മേഖലയിലെ തൊഴിൽ സമ്മർദ്ദം എന്താണ്? ഇപ്പോൾ പല സ്ഥാപനങ്ങളും രാവിലെ ജോലിക്ക് കയറിയാൽ രാത്രി ഇറങ്ങുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്.
അതെ.
അപ്പോൾ മാക്സിമം തൊഴിലാളികളെ മാക്സിമം ഉപയോഗിക്കുക എന്ന തരത്തിലേക്ക് വർക്ക് കൾച്ചർ മാറുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കും.
അതിലൊരു നഴ്സ് പറയുന്നത് കേട്ടു, അതായത് ഒരു 10 മിനിറ്റ് ലേറ്റായാൽ ഹാഫ് ഡേ ലീവ് അടിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതൊരു സമ്മർദ്ദമാണ്. ഈ 10 മിനിറ്റ് പെട്ടെന്ന് ചിലപ്പോൾ സ്കൂളിൽ മകനെ കൊണ്ടാക്കിയപ്പോൾ ഉണ്ടായ താമസമായിരിക്കാം, പക്ഷേ ആ 10 മിനിറ്റ് പോലും ഹാഫ് ഡേ ലീവ് അടിക്കുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ
15 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നുണ്ട്, 19 മണിക്കൂർ വരെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുടെ ജോലി ഭാരത്തെക്കുറിച്ച് ഞാനും സനൂപും ഇവിടെ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ അന്ന് പറഞ്ഞതാണ് 19 മണിക്കൂറാണ് അവരുടെ ജോലി ഭാരം. അത് കഴിഞ്ഞ് 2 മണിക്കൂർ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോയിട്ട് ഇത് വിശദീകരിച്ചു കൊടുക്കണം. അപ്പം എത്രയായി? 21 മണിക്കൂറായി.
അതെ.
പിന്നെ ഉറങ്ങുന്നത് 3 മണിക്കൂറോ 4 മണിക്കൂറോ വല്ലതുമാണ്. ഈ രീതിയിലാണ് നമ്മൾ ഈ ശ്രീജ പറഞ്ഞ കറക്റ്റാണ്. അതായത് ഇതൊരു കോർപ്പറേറ്റ് സെക്ടറിൽ മാത്രം പ്രശ്നമല്ല, അവിടെ ഇത് കുറച്ചുകൂടെ സമ്മർദ്ദമാണ്.
മാത്രമല്ല അവിടെ ഒരു അതെ വ്യത്യാസം, അവർ നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശമ്പളം കൊടുക്കുമ്പോൾ ഇത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന രീതിയിലേക്ക് ഈ എംപ്ലോയീസ്മാർ,
മാത്രമല്ല ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിലും നമ്മൾ വിദേശ കമ്പനികളിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ
അപ്പോൾ വിദേശ വർക്ക് കൾച്ചറാണ്, അവർക്ക് പ്രൊഡക്ടിവിറ്റി
അത് കുറച്ചുകൂടി നല്ലതാണ്. അത് കുറച്ചുകൂടി നല്ലതാണ്. അവർക്ക് പ്രൊഡക്ടിവിറ്റി ഉണ്ടെങ്കിൽ തന്നെ അവർ വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി വളരെ ബോധം ഉള്ളവരാണ്. ഇത് പ്രശ്നം ആ പ്രൊഡക്ടിവിറ്റി കൾച്ചർ വിദേശത്തെയും തൊഴിൽ കൾച്ചർ ഇന്ത്യയിലെയുമാണ്.
ഇന്ത്യയിലുമാണ്.
അതായത് എത്ര സമയം നിങ്ങൾ പണിയെടുത്താലും ഈ പണി തീർക്കണമെന്ന രീതിയിലേക്കാണ്. അതിൻ്റെ ഒരു ഇരയാണ് അന്ന എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതൊരു കണ്ണു തുറപ്പിക്കുന്ന സംഭവമാവട്ടെ എന്നാണ് അന്നയുടെ കുടുംബം പറയുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു പരിശോധന നടത്താനും ഇനി ഇങ്ങനെയൊരു അന്ന ഉണ്ടാവാതിരിക്കാനും ഉള്ള ഒരു എന്താ പറയുക, ഒരു ചൂണ്ടുപലക മാത്രമാവട്ടെ ഈ സംഭവം.
അതെ, മറ്റൊരു.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.